മറ്റേ മറിച്ച്. ഓക്കെ ഗായ്സ്, അപ്പം ഗായ്സ്, നമ്മളൊരു നീണ്ട എങ്ങനെ ലോങ് ടൈമിന് ശേഷം നമ്മളിന്നൊരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ഇടയിലൊക്കെ ഞാൻ ലൈവാണ് ഇടുന്നത്. ലൈവ് ഇടുമ്പോഴത്തേന് വീഡിയോ എടുക്കുമ്പം കുറച്ച് മടിയാണ്. കാരണം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്യണം, അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ നോക്കണം, പാട്ട് തപ്പണം, അത് തപ്പണം, ഇത് തപ്പണം, കുറേ പണികളാണ്. അതുകൊണ്ട് വീഡിയോ ഇടുന്നത് കുറവായിരുന്നു. വീഡിയോ ഇടാൻ പ്രത്യേകിച്ച് അങ്ങനെ കണ്ടൻറ്റ് ഞാനങ്ങ് നോക്കാറില്ല. കണ്ടൻറ്റ് ഉണ്ടെങ്കിലും ഞാനങ്ങനെ ഇടാറില്ലായിരുന്നു. ഓക്കെ, അപ്പം നമ്മളിന്ന് വന്നിരിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഗെയിംസുമായിട്ടാണ്. ഇപ്പോൾ ഇനിയിപ്പം വെക്കേഷൻ ടൈമൊക്കെ വരുവാണ്, എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, വെക്കേഷൻ ടൈമൊക്കെ വരുവാണ്. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനും എടുക്കാനും എൻജോയ് ആയിട്ടിരിക്കാനും ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും കളിച്ചിരിക്കാൻ പറ്റിയ കുറച്ച് ബാറ്റിൽ റോയൽ ഗെയിംസാണ്. അപ്പം ഞാൻ കുറേ തപ്പിയിട്ടാണ് എനിക്കിത് കിട്ടുക. കാരണം ഫോണിൽ കളിക്കാനുള്ള ഗെയിമിൻ്റെ അളവ് കുറഞ്ഞിരിക്കുകയാണ്. ഇപ്പം കറൻ്റ്ലി ഇപ്പോഴും റണ്ണിങ് ആയിട്ടുള്ള Call of Duty, PUBG, Free Fire അതൊക്കെയാണ്. അതൊക്കെ കളിച്ച് കളിച്ച് മടുത്ത്. ഇനിയിപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഗെയിംസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ബട്ട് അത് വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ, കമ്മിങ് സൂൺ. ഓക്കെ, അപ്പം വീഡിയോ എടുക്കാനും എനിക്ക് കുറച്ച് മടിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാഞ്ഞത്. സോ ഇനിയിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മാക്സിമം വീഡിയോ ഇടാൻ നോക്കാം. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ കണ്ടന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഫസ്റ്റ് ടൈം ഈ വീഡിയോ കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതങ്ങ് ചെയ്ത് വെക്കുക. കാരണം ഡെയിലി ലൈവ് വരും, ഡെയിലി വീഡിയോസ് വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യണം. അല്ലാ വരത്തില്ല മച്ചന്മാരെ, നോട്ടീസ് വരില്ല. ശരി, നോട്ടിഫിക്കേഷൻ വരില്ല, നോട്ടീസ് അല്ല, നോട്ടിഫിക്കേഷൻ വരില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് അതൊക്കെ ചെയ്യുക. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പം എനിക്ക് കണ്ടന്റ് കാര്യങ്ങൾ കുറച്ച് വെറൈറ്റി ആയിട്ട് ഇട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റ് കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അഥവാ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഗെയിം കാര്യങ്ങൾ കളിച്ച് കാണണം, മൊബൈലിനകത്ത് ഇന്ന ഗെയിം കൊണ്ടുവരണം, ഇന്ന ഗെയിം കളിക്കണം, ഏത് ഗെയിമാണ് ഇനി എക്സ്ട്രാ മൊബൈലിൽ കളിക്കാൻ ഏറ്റവും ഗ്രാഫിക്സ് ഉള്ള ഏത് ഗെയിമാണ്, അതൊക്കെ നിങ്ങൾക്ക് വേണേൽ കമൻറ്റ് ഇടാം. ഏത് വീഡിയോ ആണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, മോട്ടിവേഷൻ വേണോ അതോ വേറെ എന്തെങ്കിലും വേണോ, വെറൈറ്റി വേണോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമുക്ക് കൊണ്ടുവരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. ഓക്കെ, അപ്പം ഞാനെന്ന് ഈ ചാനലിനകത്ത് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ ഒരു വാശിയാണ്. കാരണം ബാക്കിയുള്ളവന്മാർ എന്താണ് അവരുടെ PC കളിക്കുന്ന ഗെയിമും കാര്യങ്ങളൊക്കെ റൺ ചെയ്തിട്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് മറ്റാ മറിച്ചാന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് തൊട്ട് പറഞ്ഞതാണ് ഇതിനകത്തിരുന്ന മാക്സിമം ഗെയിംസും കാര്യങ്ങളും മൊബൈലിൽ കളിക്കാൻ പറ്റും.
മൊബൈൽ പ്ലേയേഴ്സിനുള്ള ഗെയിമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതും കിടിലൻ ഗെയിംസാണ്. അപ്പം ചുമ്മാ ഫ്രണ്ട്സുമായിട്ടൊക്കെ എൻജോയ് ചെയ്ത് കളിച്ച് ചില്ലായിട്ടിരിക്കാൻ പറ്റുന്ന ഗെയിമാണ്. വലിയ MB കാര്യങ്ങളൊന്നുമില്ല. 2 GB റാമുള്ള ഫോണിലായുള്ള സുഖമായിട്ട് റൺ ചെയ്യുന്നൊരു ഗെയിംസാണ്. അപ്പം ഒരു ഗെയിം ഒന്നുമില്ല, 5 ഗെയിമാണ് നമ്മൾ ഇന്ന് കൊണ്ടിരിക്കുന്നത്, 5 ഗെയിം. അതുകൊണ്ട് നമുക്ക് ആ ഗെയിംസ് കാര്യങ്ങൾ ഏതാണെന്ന് പെട്ടെന്ന് തന്നെ നോക്കാം. ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ ചോട്ടി ചോട്ടി അല്ല, ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. എങ്ങനെ നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ ഗെയിം എന്ന് പറയുന്നത് the local warfare. Okay, local warfare എന്നാണ്. അപ്പം ഈ ഗെയിംസ് എന്ന് പറഞ്ഞാൽ ഞാൻ കളിച്ച് നോക്കിയിട്ട് കുഴപ്പമില്ല, അത്യാവശ്യം ഗ്രാഫിക്സ് ഉണ്ട്, ഒരു ബാറ്റിൽ റോയൽ ഗെയിമാണ്. പിന്നെ ഫ്രണ്ട്സുമായിട്ട് സുഖമായിട്ടിരുന്ന് കളിക്കാം. ചുമ്മാ തമാശയ്ക്ക് നമ്മൾ പണ്ട് മിനി മിലിഷ്യ കളിക്കത്തില്ല, അതേപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പറ്റിയൊരു ഗെയിംസാണ്. പിന്നെ എനിക്കതിനകത്ത് പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നടക്കുമ്പോൾ ഒന്നും ശബ്ദം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ഗെയിംസ് കളിക്കാൻ നല്ല സുഖമാണ്, അത്യാവശ്യം നമുക്ക് വേണ്ട കൺട്രോൾ കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെയുണ്ട്. ഫ്രണ്ട്സുമായിട്ട് കളിക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ രണ്ടാമത്തെ ഗെയിം എന്ന് പറയുന്നത് മോബ ലെജൻസ് 5 എന്നാണ്. അല്ല, മോബ ലെജൻസ്, മോബ ലെജൻസ് എന്നേ ഉള്ളൂ. ഓക്കെ, അത് പ്ലേ സ്റ്റോറിലുണ്ട്. കിടിലൻ ഗെയിമാണ്. നമ്മൾ ഏതോ ഒരു ഗെയിമുമായിട്ട് സാദൃശ്യമുണ്ടല്ലോ, ഏതൊരു ഗെയിമായിട്ട് അത് ഇതാണ്. ജസ്റ്റ് അതിനകത്ത് കുറച്ച് പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓരോ ക്യാരക്ടറാണ്. അതേപോലെ അതേ സെയിം ഇത് നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് ഗെയിമാണ്. ഓക്കെ, മോബ ലെജൻസ് എന്ന് പറയുന്നത് ഇന്ത്യൻ മെയ്ഡ് ഗെയിമാണ്. അതിൻ്റെ എല്ലാം അടിപൊളി ഗെയിമാണ്, കുഴപ്പമില്ല. ഫൈറ്റ് എടുക്കാം, നമുക്ക് ഫ്രണ്ട്സുമായിട്ട് കളിക്കാം. ഓൺലൈനാണ് ഈ ഗെയിം വരുന്നത്. ഇത് അറൗണ്ട് 1 GB അത്രയും വരുന്നുണ്ടെന്ന് തോന്നുന്നു. അതിനകത്തെങ്ങാണ്ടാണ് 1 GB size ഒരു ഫയൽ ഡൗൺലോഡ് ചെയ്യേണ്ടി വരുന്നത്. അല്ലാതെ ഏതാണ്ട് 159 അല്ല 158 MB അങ്ങനെ എങ്ങാണ്ട് കാര്യങ്ങളുള്ളൂ അതിന് ആ ഒരു ഗെയിമിൻ്റെ ആക്ച്വൽ ആപ്പിൻ്റെ ഒരു MB എന്ന് പറയുന്നത്. 2 GB റാമുള്ള ഫോൺ സുഖമായിട്ട് റൺ ചെയ്യുന്നൊരു ഗെയിമാണ്. പിന്നെ ഞാൻ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ, കൂടിപ്പോൾ 5 മിനിറ്റ് തന്നെ ഉണ്ടോ സംശയമാണ്. അപ്പം ഞാനധികം വലിച്ചു നീട്ടുന്നുമില്ല. ജസ്റ്റ് 5 ഗെയിംസ് എന്ന് പറഞ്ഞാൽ 5 ഗെയിംസ് ഞാൻ പെട്ടെന്ന് പരിചയപ്പെടുത്തി അത് എവിടെ നിന്നാണ് കിട്ടുന്നത് പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്. ഓക്കെ, അപ്പം മച്ചാരെ മൂന്നാമത്തെ ഗെയിമാണ് ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മൂന്നാമത്തെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നമ്മളിനി കടലിലേക്കുള്ള യാത്രയാണ്. കടലിലേക്ക് പോയിട്ട് യുദ്ധം ചെയ്യുന്ന പരിപാടിയാണ്. ഓക്കെ, ലോക്കൽ വാർഷിപ്പ് എന്നാണ് ഗെയിമിൻ്റെ പേര് വരുന്നത്. ഇത് ഓൺലൈനാണ് വരുന്നത്. 1 GB എങ്ങാണ്ട് സൈസ് വരുന്നുണ്ട്. 1 GB, 1 GB സൈസാണ്, ഓൺലൈനാണ് വരുന്നത്. പിന്നെ ഗ്രാഫിക്സ് പക്ക സാധനമാണ്. ഞാൻ ഫോണിൽ കളിച്ച് നോക്കിയിട്ടാണ് ഈ ഗെയിംസൊക്കെ പറയുന്നത്, ചുമ്മാ അല്ല. കിടിലൻ ഗെയിമാണ്. കാരണം നമുക്ക് ഈ എന്താണ് ഷിപ്പിലൊക്കെ പോയി അങ്ങനത്തെ കാര്യങ്ങൾ, എന്താണ് വണ്ടി ഓടിക്കാനും ഷിപ്പ് ഓടിക്കാനും പ്ലെയിൻ ഓടിക്കാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ആ ഗെയിം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കാരണം അതിൻ്റെ ഗ്രാഫിക്സ് ആണേലും അതിനകത്ത് ഓരോ എഫക്റ്റ് ആണേലും ഭയങ്കര ഇതാണ്. അവർ ആ ഗെയിം മാക്സിമം ഫോണിൽ എങ്ങനെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരാമോ അത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട് ആ ഗെയിം. നല്ല കിടിലൻ ഗെയിമാണ്, എനിക്കിഷ്ടപ്പെട്ടു.
ഞാൻ പറഞ്ഞല്ലോ അത് ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പറ്റുന്നല്ല, അത് ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് ഓൺലൈൻ വഴി ചുമ്മാ റാൻഡമായിട്ട് ഇങ്ങനെ നമ്മൾ അപ്പുറത്തെ ഷിപ്പിലുള്ളവരെ ഫൈറ്റ് എടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ഷിപ്പിങ്ങനെ മറ്റേ യുദ്ധക്കപ്പലില്ലേ ആ സാധനമാണ്, അങ്ങനെ വെടിവെക്കലും കാര്യങ്ങളൊക്കെയാണ്. അതാണ് ബാറ്റിൽ റോയൽ ഗെയിമാണ്. അതും കിടിലൻ ഗെയിമാണ്. യുദ്ധം ചെയ്യാനൊക്കെ താല്പര്യം അല്ലെങ്കിൽ എടേ ഫ്രീ ഫയറും പബ്ജി കളിച്ച് മടുത്തില്ലേ, ഇനി ഇങ്ങനത്തെ ഒക്കെ കുറച്ച് ഗെയിംസൊക്കെ കളിക്കുക. നിങ്ങൾ ആ രണ്ട് ഗെയിം തന്നെ നോക്കാതെ ചുമ്മാ ഗെയിം കൊണ്ട് എല്ലാം മുടിപ്പിച്ച് കളഞ്ഞു. അതുകൊണ്ട് ഈ ഗെയിമും കൂടെ കുറച്ചൊക്കെ നോക്ക്. അപ്പം ഇതാണ് ലോക്കൽ വാർഷിപ്പ് എന്നാണ് ഗെയിമിൻ്റെ പേര്. അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ MBയും കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. ചെറിയ ഗെയിമാണ്, സില്ലി സില്ലി ഗെയിംസ് ആണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാലാമത്തെ ഗെയിം എന്ന് പറയുന്നത്, ഇത്രയും നേരം നമ്മൾ കുറച്ച് ഫൈറ്റും നദിക്കൂടെ അല്ലെങ്കിൽ കടലിൽ കൂടെ ഉള്ള സീ യാത്രയും കാര്യങ്ങളൊക്കെ അല്ലേ. ഇനിയിപ്പം നമുക്ക് കുറച്ച് നേച്ചറിസ്റ്റിക്കും കുറച്ച് സർവൈവലും കുറച്ച് പഴയ ഒരു കാലത്തോട്ട് പോയിട്ട് പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ സർവൈവൽ ഗെയിമാണിത്. ഇത് അറൗണ്ട് ഇതും ഒരു GB എങ്ങാണ്ട് സൈസ് കാര്യങ്ങൾ വരുന്നുണ്ട്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഗെയിമിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ARK അഥവാ അൾട്ടിമേറ്റ് മോഡേൺ എഡീഷൻ എന്നാണ് ഇതിൻ്റെ ഫുൾ ഇത് വരുന്നത്. അപ്പം ഞാൻ നോക്കിയിട്ട് ഗെയിമും കാര്യങ്ങൾ കളിച്ചിട്ട് അടിപൊളി ഗെയിമാണ്. കാരണം ഇതേപോലത്തെ സർവൈവൽ ഗെയിംസ് കാരണം നമുക്ക് PC-യിലും ലാപ്പിലും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിനെ അപേക്ഷിച്ച് ഇങ്ങോട്ട് മൊബൈലോട്ട് വരുമ്പം അതിലത്തെ ഗ്രാഫിക്സിനേക്കാളും കുറച്ചുകൂടെ ലോ ആയിരിക്കും മൊബൈൽ വരുമ്പം. അതിലൊക്കെ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉള്ള എല്ലാം കത്തിപ്പറിഞ്ഞു പോകും. അതുകൊണ്ട് പ്ലേ സ്റ്റോറിൽ ഇത് അവൈലബിൾ ആണ്. കുറഞ്ഞ MBക്ക് നല്ല കിടിലൻ ഗെയിമാണ്. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ക്രാഫ്റ്റ് ചെയ്യാം, ഫ്രണ്ട്സുമായിട്ട് ഇത് കളിക്കാം. ഒന്നാമത്തെ കാര്യം ഫ്രണ്ട്സുമായിട്ട് ഓൺലൈനായിട്ട് കളിക്കാം, അതുപോലെ തന്നെ ക്രാഫ്റ്റ് ചെയ്യാം, അതുപോലെ തന്നെ സാധനങ്ങൾ കളക്ട് ചെയ്യാം. ഒരു മനുഷ്യനായിട്ട് ഒരു കാട്ടിലങ്ങ് ജീവിക്കുക, അത്രേ ഉള്ളൂ. കാട്ടിലാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പഴയ കാലത്തെക്കൂട്ട് അതിനകത്തോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈനോസർ, അതിനെ നിങ്ങൾക്ക് കാണാം. ഡൈനോസറിനെ നിങ്ങൾക്ക് പെറ്റായിട്ട് അതിനെ മണ്ടയ്ക്ക് കയറി യാത്രയൊക്കെ ചെയ്യാം. അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പം കിടിലൻ ഗെയിമാണ്. ഞാൻ കളിച്ച് നോക്കിയിട്ട് എസ്പെഷ്യലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഗെയിമാണ്. കാരണം ഈ പറയുന്ന ഗെയിംസ് എല്ലാം ഞാൻ കളിച്ച് നോക്കിയിട്ടാണ് പറയുന്നത്, ചുമ്മാ അല്ല. കാരണം ഞാൻ ഏതൊരു ഗെയിം കളിച്ചാലും ഞാൻ അതിൻ്റെ റിവ്യൂ നല്ല ഞാൻ പറയും, മോശമാണ് മോശം തന്നെ ഞാൻ പറയും. ബാക്കിയുള്ളവരെടുത്തിട്ട് വെറുതെ എന്തിനാ മൂഞ്ചുന്നത്? അതുകൊണ്ട് നമ്മളങ്ങ് ഉള്ള പോലെ അങ്ങ് പറയും. അപ്പം ഇതൊരു കിടിലൻ ഗെയിമാണ്, ജസ്റ്റ് ട്രൈ ചെയ്യുക. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ചുമ്മാ ഇരിക്കുമ്പോൾ കളിച്ചിരിക്കാൻ പറ്റിയ ഗെയിമാണ്. ഓക്കെ, അപ്പം നമ്മുടെ ലിസ്റ്റിലെ അഞ്ചാമത്തെ ഗെയിം എന്ന് പറയുന്നത് മോഡേൺ കോമ്പാക്ട് 5 മൊബൈൽ FPS അങ്ങനത്തെയാണ് ഗെയിം. അപ്പം കോമ്പാക്റ്റിൻ്റെ ഫസ്റ്റ് കൊണ്ട് ഇത് 5 ആണ് പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് കുഴപ്പമില്ല, 5 ഞാൻ കളിച്ച് നോക്കി, നല്ല ഗെയിംസാണ്. മൊബൈലിൽ കളിക്കാൻ പറ്റിയ കിടിലം ഒരു അടിപൊളി മാസ് ഗെയിം. ഓക്കെ, അതിനകത്ത് നിങ്ങൾക്ക് വണ്ടിയെ കയറാം, വെടി വെക്കാം, എടേ നമ്മുടെ ഡെൽറ്റ ഫോഴ്സൊക്കെ പോലെ തന്നെ വണ്ടി ഇരുന്ന് വെടിവെക്കലും പണിയും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. അത് ഇതേതാണ്ട് കുറഞ്ഞ MBക്ക് അതിനകത്ത് ഏതാണ്ട് എന്തോ കൂടുതൽ MBയുടെ ഡൗൺലോഡിങ് വരുന്നുണ്ട്. ഏതാണ്ട് 1 GB എടുത്ത് എല്ലാം 1 GB ആണ് സൈസ് വരുന്നത്. ചിലത് മാത്രമാണ് കുറഞ്ഞ MBക്ക് വരുന്നത്. പിന്നെ ഇത്തിരി സൈസ് കൂടിയാലും ഗ്രാഫിക്സ് പക്കയായിരിക്കും. അത് ഞാനിപ്പോഴേ പറയാം. സൈസ് കൂടുന്നതനുസരിച്ച് ഗ്രാഫിക്സിൻ്റെ അളവ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? നിങ്ങളുടെ ഫോണിൽ എന്തോരം കളിക്കാൻ പറ്റും പെർഫോമൻസ് ആണ് അത് കാഴ്ചവെക്കും. ഓക്കെ, എന്ന് പറഞ്ഞാൽ കൂടിയ MBക്ക് നല്ല കിടിലൻ ഗെയിം, കുറഞ്ഞ MBക്ക് അത്യാവശ്യം നല്ല ഗെയിം. ഓക്കെ, അപ്പം എന്താണ് ഈ വീഡിയോ ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. കാരണം 5 ഗെയിംസാണ് നമ്മൾ പറഞ്ഞത്. 5 ഗെയിംസും പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ഗെയിമാണ്, അടിപൊളി ഗെയിമാണ്, മൊബൈലിൽ കളിക്കാൻ പറ്റിയ കിടിലൻ ഗെയിംസാണ്. അപ്പം ഇനി അടുത്ത ഏത് വീഡിയോ വേണമെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനിയിപ്പം ഗെയിംസ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഏത് ഗെയിമാണെന്ന് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം. നമ്മൾ ആ ഗെയിമുമായിട്ട് വരുന്നതായിരിക്കും. ഇനി അതിപ്പം ഓക്കെ കളിച്ച് കാണുന്നുണ്ട്, അത് കളിച്ച് കാണിക്കുകയും ചെയ്യും. അതാണ്. ഓക്കെ, അപ്പം എല്ലാവർക്കും ബൈ.